ഈ ഫോട്ടോയിൽ ആരായിരുന്നു ദിലീപ് കാവ്യാ ജോഡികളുടെ മകൾ? അപൂർവ ഫോട്ടോ ഇന്നും ഹിറ്റ്. വിവാഹത്തിനു മുന്നേ ദിലീപും കാവ്യയും ജോഡികളായ ചിത്രമായിരുന്നു സദാനന്ദന്റെ സമയം. ഇതിൽ കാവ്യാമാധവന്റെയും ദിലീപിന്റെയും മക്കളായി ഗോപിക അനിലും സഹോദരി കീർത്തനയും അഭിനയിച്ചിട്ടുണ്ടോ? പ്രശസ്ത സിനിമാ ഫോട്ടോഗ്രാഫർ ജയപ്രകാശ് പയ്യന്നൂരിന്റെ ഫോട്ടോ ശേഖരണത്തിൽ നിന്ന് പങ്കുവച്ചൊരു ചിത്രമാണ് സമൂഹമാധ്യമങ്ങളിൽ സംശയങ്ങൾക്കിടവെച്ചത്. കാവ്യയ്ക്കും ദിലീപിനുമൊപ്പമിരിക്കുന്ന ഗോപികയെയും കീർത്തനയെയും ചിത്രത്തിൽ കാണാം. location സദാനന്ദന്റെ സമയമെന്ന സിനിമയുടെ സെറ്റാണെന്നതും വ്യക്തം. കീർത്തന അനിലാണ് ദിലീപ് കാവ്യമാധവൻ ദമ്പതികളുടെ മക്കളായി സദാനന്ദന്റെ സമയമെന്ന അക്കു അക്ബർ ചിത്രത്തിൽ അഭിനയിച്ചത്. 2003-ൽ സദാനന്ദന്റെ സമയം സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചെടുത്തൊരു ചിത്രമാണിത്. അന്നത്തെ ചിത്രങ്ങൾ തിരഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം വിവാഹം കഴിഞ്ഞ ഗോപികയും സിനിമയിൽ കാവ്യ ദിലീപിന്റെ മകളായി അഭിനയിച്ച ഗോപികയുടെ അനുജത്തി കീർത്തനയും തമ്മിലുള്ള ഒരു ഫോട്ടോ ആണ് അന്ന് ലൊക്കേഷനിൽ വന്നപ്പോൾ കാവ്യയുടെയും ദിലീപിന്റെയും കൂടെയെടുത്തത്. എന്റെ ഫോട്ടോ ശേഖരണത്തിൽ നിന്ന് എന്നു പറഞ്ഞാണ് ജയപ്രകാശ് ഫോട്ടോ പങ്കുവച്ചത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.